പുണ്യറബീന് സ്വാഗതം, പരിതിലാകെ ശോഭിതം.
പുണ്യറബീന് സ്വാഗതം, പരിതിലാകെ ശോഭിതം.
مثل حسنك ما رأينا قط يا وجه سروري يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم، أنت شمس أنت بدر أنت نور.
പുണ്യറബീന് മർഹബ പാടിടുന്നേ, പാടിടുന്നേ. സത്യശിരോമണി നിത്യനിലാമൊളി മുത്ത് റസൂലുള്ള ജന്മം കൊണ്ടൊരു മാസമിതാ, ശഹ്റു റബീഉൽ അവ്വലിതാ. മീലാദ് മീലാദ് വന്നണഞ്ഞു, മൗലീദിൻ ശീലുയർന്നു, പാരാകെ പുണ്യറബീവിന്
വീണ്ടും ഒരു വസന്തം, ചരിത്രത്തിന്റെ എഴുതിരുത്തിയ പ്രഥമ വസന്തം. കടലും കരയും ഉൾക്കയും കുടിപ്പകയും കുലപ്പേരും കാലുഷം സൃഷ്ടിച്ച മാനവികതയുടെ മഹിതമൂല്യങ്ങൾ നിലനിൽപ്പ് തേടവേ ഉശിരപ്പൂവിലെ ഉണർവരതയായി, മാനവതലത്തിലെ ശാന്തതയായി, വിശുദ്ധിയുടെ വിമോചനത്തിന്റെ നർമ്മണം തൂങ്ങിയ വസന്തം വിടർന്ന മാസം വിശുദ്ധ റബീഅ്. ഈ തിരുപ്പിറവി ദിനത്തിൽ ഇന്നാട്ടിലെ എല്ലാ നല്ലവരായ നാട്ടുകാർക്കും ഹൃദയത്തിൽ ചാലിച്ച 1000 നബിദിനാശംസകൾ.
സ്നേഹമെന്തെന്നറിയണമെങ്കിൽ നബിയെ പുൽകണം. സ്നേഹം നേടാനാ
14 നൂറ്റാണ്ടുകൾക്കപ്പുറം.